കൂർക്ക മെഴുക്ക് പുരട്ടിയും നരമ്പൻ ചെമ്മീൻ വറുത്തിട്ടുള്ള കറിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. കൂർക്ക ഞാൻ തൊലി കളയുന്നത് കുക്കറിലിട്ടിട്ട് നല്ല വൃത്തി കഴുകി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒറ്റ വീസിൽ വരുത്താം. ഇതിനെ ഞങ്ങൾ താരോ പീരം നരമ്പെന്നെല്ലാം പറയും കേട്ടോ. ഉപ്പും മഞ്ഞളും കുറച്ച് വെള്ളവും ചേർത്ത് ഒറ്റ വീസിൽ വരുത്തി അപ്പം തന്നെ എടുക്കണം. ഉണക്കച്ചെമ്മീൻ നല്ല വൃത്തിയാക്കിയിട്ട് കഴുകി ഉണക്കിയെടുക്കണം കേട്ടോ. ഇനി തേങ്ങ ചേർക്കാം. ഇതിങ്ങനെ ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ അല്ലാണ്ട് വേവിച്ചാൽ മതി. കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെമ്മീനും അതുപോലെ ഉണക്കമുളകും ചേർക്കാം. ഞങ്ങൾക്കിങ്ങനെ കുറച്ചൊരു ഓലൻ ടൈപ്പിലാണ് കേട്ടോ ഇഷ്ടം. ഇത് ചെമ്മീൻ പാകാകുമ്പോൾ ഇങ്ങനെ സൗണ്ട് മാറും, പിന്നെ ഇളകി വരും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഉണക്കച്ചെമ്മീൻ ഇഷ്ടമില്ലാത്തവരുണ്ട്, അവർക്ക് ഇന്നലത്തെ സാമ്പാറാണ് സ്പെഷ്യൽ. തൊലി നല്ല വൃത്തിയെ കിട്ടും കേട്ടോ. മറ്റേ രീതിയിൽ എടുക്കുമ്പോൾ എനിക്ക് കൈ എന്തോ പോലെ ആവും കൂർക്കേൻ്റെ തൊലി എടുക്കുമ്പോൾ. ആ ഇത് ശരിക്കും വെന്ത് കിട്ടിയിട്ടുമുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് എണ്ണ നനച്ച് കൊടുത്താൽ മതിയാവും. ഇത് നമ്മൾ കുതിർത്ത് കളയുന്നതിനേക്കാളും സുഖമായിട്ട് കിട്ടും. വേറെ എന്തെങ്കിലും മാർഗം നിങ്ങൾ ഉപയോഗിക്കലുണ്ടോ തൊലി കളയുന്നതിന് വേണ്ടിയിട്ട്? ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞളും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് എണ്ണ നനച്ച് കൊടുക്കാം. ഇത് വരട്ടിയെടുത്തിട്ട് ലാസ്റ്റ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.